Eating one meal a day aligns with the spontaneous rhythm allotted by nature to an organism. ഒരു സത്തയുടെ പ്രവർത്തന ചാക്രികതയിൽ ഒരു ഉറക്കവും ഒരു ഉണർവും ഒരന്നവും ഇരുവേഗവുമാണ് പ്രകൃതിയുടെ വിധി. ഒരു കോശത്തിനും കലയ്ക്കും ജീവിക്കും ജീവിവർഗത്തിനും ജീവരാശിക്കും ഉള്ള പ്രവർത്തന ചക്രങ്ങളുടെ ദൈർഘ്യം വ്യത്യസ്തമാണ്. വളർച്ചയിലോ തളർച്ചയിലോ അല്ലാത്ത മനുഷ്യനിൽ ഒരു ദിവസം കൊണ്ടാണ് പ്രവർത്തന ചക്രം പൂർത്തീകരിക്കുന്നത്. അതിനനുസരിച്ചാണ് അവന്റെ അവയവ വ്യവസ്ഥയുടെ ധർമ്മക്രമീകരണം സംഭവിക്കുന്നത്. അതിലൊരു വട്ടം പൂർത്തിയാക്കുന്നതിന് മുമ്പ് ശരീരത്തിലേക്ക് സ്വേച്ഛയാൽ അന്നം കടത്തിയാൽ ആദ്യം ശക്തിയായി പ്രതികരിക്കുകയും ശീലമാകുമ്പോൾ അനുരൂപമാകുകയും വീണ്ടും തുടരുമ്പോൾ രോഗമാകുകയും ചെയ്യും. ഇത് പരിഹരിക്കാനായി ശരീരത്തിന്റെ സ്വാഭാവിക ക്രമത്തെ പുനഃസ്ഥാപിക്കാൻ സഹജമായ ചാക്രികതയിലേക്ക് തിരികെ വിട്ടുകൊടുക്കുകയാണ് ഏക വഴി.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ചെറിയ കാലത്ത് നമ്മൾ ഇടയ്ക്ക് എഴുന്നേൽക്കും, കരയും, പാല് കുടിക്കും, അപ്പിയിടും, മൂത്രമൊഴിക്കും, വീണ്ടും കിടക്കും, പിന്നെയും എഴുന്നേൽക്കും, അത് വീണ്ടും മൂത്രമൊഴിക്കും, എഴുന്നേൽക്കും, പിന്നെ പാല് കുടിക്കും, അപ്പിയിടും. ഇതൊരു സൈക്കിളായിട്ട് ഇങ്ങനെ പോയിരുന്നതാണ്. ആ ജനിച്ച സമയത്തൊക്കെ ഉണ്ടല്ലോ, ജനിച്ച സമയത്തെന്ന് പറയുന്നത് ഇങ്ങനൊരു ചക്രത്തിൽ ഒരു ദിവസത്തിൽ എത്ര വട്ടം വരുന്നു പോലും നമുക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വളർച്ച ആകുന്തോറും ഈ ചക്രത്തിന്റെ കാലദൈർഘ്യം ഇങ്ങനെ കൂടിക്കൂടി വരും. അതിങ്ങനെ കൂടിക്കൂടി കൂടി വന്നിട്ട് ഒരു ദിവസം എന്നുള്ളതിലേക്ക് സെറ്റാവും. അത് കഴിഞ്ഞാൽ നമ്മൾ സായിപ്പ് ഒരു ടൈം ടേബിൾ തന്നിട്ടുണ്ട്. അത് പ്രകാരം നമ്മൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാവിലെ, ഉച്ചയ്ക്ക്, പിന്നെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓഫീസ് വിട്ട് വന്നു കഴിഞ്ഞാൽ അതിനിടയിൽ ഒരു 4 മണിക്കൂർ ഒരു കാപ്പിയും പലഹാരമുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ 4 തവണ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി. ഇത് ഈ ചക്രത്തിലൂടെ നമ്മൾ ഭക്ഷണം കഴിച്ചു പോയിക്കൊണ്ടിരിക്കും. പിന്നെ 4 തവണ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് ഒരു ഗുണമുണ്ട്. രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ടോയ്ലറ്റിൽ പോകുക എന്നുള്ളതല്ലാതെ വേറൊരു ടോയ്ലറ്റിൽ പോക്ക് നമുക്ക് ഉണ്ടാവില്ല, ഉണ്ടാകാൻ കഴിയില്ല. കാരണം 4 തവണ ഭക്ഷണം കഴിക്കുന്നത് ദഹനേന്ദ്രിയ വ്യൂഹത്തിന്റെ ശരിയായ പ്രവർത്തനങ്ങൾ സംഭവിക്കാത്തത് കൊണ്ട് ഈ പുട്ടുകുറ്റി പ്രഭാവം അഥവാ പുഷ്പുൾ എഫക്ട് എന്ന് പറയുന്ന സംഭവം മാത്രമേ നടക്കുള്ളൂ. ഒരു വശത്തുനിന്ന് ഭക്ഷണം നിറയ്ക്കുന്നത് കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു പോകുന്നത് ടോയ്ലറ്റിൽ പോകുന്നല്ലാതെ വേറൊരിക്കൽ പോവില്ല. ഇങ്ങനെ നമ്മൾ ശീലിച്ചു വന്നിട്ടുണ്ട്. സായിപ്പാണ് തീരുമാനിക്കുന്നത് നമ്മുടെ ടൈം ടേബിൾ. നമ്മൾ ഈ സ്കൂള് വിട്ടിട്ട് നമ്മൾ ജോലിക്ക് പോകാൻ തുടങ്ങുന്ന സമയം ഒക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ഈ ചക്രങ്ങളിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ ആ രീതി വീണ്ടും അഡോപ്റ്റ് ചെയ്യില്ല. നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഏത് ടൈം ടേബിൾ ഫോളോ ചെയ്തു അതേ ടൈം ടേബിളിൽ തന്നെ ഭക്ഷണക്രമത്തിൽ നമ്മൾ ഇങ്ങനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും. റിട്ടയർമെന്റ് കഴിഞ്ഞാലോ അപ്പോഴും അത് തന്നെ. 56-ാമത്തെ വയസ്സിൽ റിട്ടയർമെന്റ് കഴിയുമ്പോൾ അന്നും നമ്മൾ ഇത് തന്നെ ഫോളോ ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ചക്രത്തിൽ ഒരു വ്യത്യാസം വരുന്നില്ല സാധാരണ. നമ്മളിവിടെ പോസ്റ്റർ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഒരു സത്തയുടെ പ്രവർത്തന ചാക്രികതയിൽ ഒരു ഉറക്കം, ഒരു ഉണർവ്, ഒരന്നം, ഇരുവേഗം, ഈ 4 കാര്യങ്ങളാണ് പ്രകൃതി വിധിച്ചിട്ടുള്ളത്. ഉറക്കം, ഉണർവ്, ഇത് നമുക്കറിയാം. ഉറങ്ങുന്നു, അതിനുശേഷം ഉണരുന്നു. ഇതിന്റെ ഇടയിൽ ഒരു അന്നം, ഒരു തവണ അന്നം, ഇരുവേഗം. വേഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിസർജനം, 2 തവണ വിസർജനം. വിസർജനം 2 വഴിക്കുമാകാം. അത് പ്രധാനപ്പെട്ട വിസർജനമാണ്. 16 വേഗങ്ങളെ കുറിച്ച് മോഹനം വൈദ്യര് പറയുന്നത് കേട്ടിട്ടുണ്ട്. 2 വേഗങ്ങളെയാണ് നമ്മൾ പ്രധാനമായിട്ടും എടുക്കുന്നത്. മറ്റുള്ളവരെല്ലാം മറ്റേ ഐച്ഛിക പ്രവർത്തനങ്ങളായതുകൊണ്ട് അതങ്ങനെ സംഭവിച്ചോളും. ഇത് നമ്മൾ നമ്മുടെ ഒരു തീരുമാനം അതിനകത്ത് വേണം. മൂത്രമൊഴിക്കണോ അപ്പിടണോ എന്നുള്ള കാര്യത്തിൽ തീരുമാനം വേണ്ടത് കൊണ്ട് അതിനനുസരിച്ച് പൊക്കോളും. മറ്റേതെല്ലാം സ്വാഭാവികമായി സംഭവിക്കണം. മറ്റ് വിസർജനങ്ങളെല്ലാം സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. അപ്പോ അങ്ങനെ ഇരു തവണ വിസർജനവും കൂടെ ആണ് ഒരു വട്ടത്തിലുള്ളത്. ഈ ഒരു വട്ടം എന്നുള്ളത് ചെറിയ കാലത്ത്, ജനിച്ച കാലത്ത് ഈ ഒരു വട്ടം എന്നുള്ളത് എപ്പോഴായിരുന്നു? ഒരു ദിവസം മുഴുവൻ നീണ്ടു നിന്നിരുന്നോ? ഇല്ല. ഒരു ദിവസത്തിൽ 10 പ്രാവശ്യം, 15 പ്രാവശ്യം, 20 പ്രാവശ്യം ഉണരും. അത് ആ ശരീരപ്രവർത്തനങ്ങൾ അത്തരത്തിലാണ്. ആ സമയത്ത് ഹാർട്ട് ബീറ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ വേഗത്തിലായിരിക്കും. ശ്വാസസ്പന്ദനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ വേഗത്തിലായിരിക്കും.
അത് വളർച്ചയ്ക്കനുസരിച്ച് ഇങ്ങനെ മാറി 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 വരും. ഒരു കോശത്തിന്റെ കാര്യം എടുക്കുക. കോശത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഒരു നമ്മുടെ പ്രായപൂർത്തിയായ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഒരു കോശം എടുത്തു കഴിഞ്ഞാൽ അത് ഒരു നിമിഷം തന്നെ എത്രയോ തവണ തന്നെ ശ്വസിക്കുകയും മെറ്റാബോളിക് ആക്ടിവിറ്റിയിലൂടെ കടന്നു പോവുകയും നിർമ്മാണം നടത്തുകയും പുനർനിർമ്മാണം നടത്തുകയും ഡീജനറേഷൻ നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കോശത്തിന്റെ ഒരു വട്ടം, ഒരു ചക്രം എന്ന് പറയുന്നത് നിമിഷങ്ങളാണ്. മനുഷ്യന്റെ ഒരു ചക്രം എന്ന് പറയുന്നത് വളരുന്ന ഒരവസ്ഥയിലല്ല, തളരുന്ന ഒരവസ്ഥയിലുമല്ല, വളർച്ചയും തളർച്ചയുമല്ലാതെ പൂർണ്ണമായിട്ടുള്ള ഒരു അവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ ആ സമയത്ത് ഇത് അവനെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസമായിരിക്കും, ഒരു ദിവസത്തെ കാര്യമായിരിക്കും അവന്റെ മറ്റേ ഉണർച്ച, ഉറക്കം, അന്നം, വേഗം, ഇവ ആ ഒരു ദിവസത്തിന്റെ ഒരു വട്ടത്തിൽ ഇതാണ് ഉണ്ടാവുക. അപ്പോ ഈ വളർച്ചയിലോ തളർച്ചയിലോ അല്ലാതെ മനുഷ്യന്റെ ഒരു ദിവസം കൊണ്ടാണ് പ്രവർത്തനമൊക്കെ പൂർത്തീകരിക്കുന്നത്. അതിനനുസരിച്ചാണ് അവന്റെ അവയവ വ്യവസ്ഥയുടെ ധർമ്മക്രമീകരണം. അപ്പൊ ഈ ഒരു വട്ടമുണ്ടല്ലോ, ഒരു ചക്രം, ഒരു ദിവസമല്ല ഞാൻ പറയുന്നത്, ഒരു ചക്രം. ആ ഒരു ചക്രത്തിനനുസരിച്ചാണ് ഇവന്റെ അവയവ വ്യവസ്ഥ പ്രവർത്തിക്കുക. സർക്കാഡിയൻ റിഥം എന്ന് പറയുന്ന സംഭവം പ്രവർത്തിക്കുന്നത് ഇവന്റെ ചക്രത്തിനനുസരിച്ചാണ്, ദിവസത്തിനനുസരിച്ചല്ല. ദിവസത്തിനനുസരിച്ച് എന്നുള്ളത് നമ്മുടെ ഒരു കോൺസെപ്റ്റാണ്. രാവിലെ ഇത്ര മണിക്ക് എഴുന്നേക്കണം. ഇപ്പോ ആയുർവേദവും മറ്റേ അക്യുപങ്ചറും അതുപോലെ നമ്മുടെ പ്രാരംഭ പ്രാദേശിക ചികിത്സകളെല്ലാം തന്നെ അതിന് ഒരു മനുഷ്യന്റെ ഈ ഒരു സമയക്രമത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഏതാണ്ട് അങ്ങനെയൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യും. പക്ഷെ അത് വ്യക്തിയുടെ യുക്തിക്കനുസരിച്ച്, താളത്തിനനുസരിച്ച്, അവന്റെ ചക്രത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുന്നുണ്ട്. അപ്പൊ ഈ ചക്രം എന്തോ ആ ചക്രം അതിനനുസരിച്ച് അവന്റെ അവയവങ്ങളുടെ പ്രവർത്തനം ക്രമീകരിക്കുന്നു. അവയവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഭക്ഷണം കഴിക്കുന്ന സമയത്തല്ല വിസർജന പ്രവർത്തനം നടക്കുക. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സ്വീകരണത്തിന്റെ ഒരു അവസ്ഥയാണ് നടക്കുക, അതിനൊരു സമയമുണ്ട്. അത് കഴിഞ്ഞാൽ ഭക്ഷണം ആമാശയത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതിനെ രൂപവൽക്കരിക്കുന്നതിനൊരു സമയമുണ്ട്. അതിനുശേഷം അതിനെ വൻകുടലിലേക്ക് കടക്കുന്നതിനും സ്പ്ലീനിന്റെ നിയന്ത്രണത്തിൽ കുറച്ചു നേരം കടന്നു പോകുന്നുണ്ട്. ഡിയോഡറിന്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സമയമുണ്ട്, ചെറുകുടലിനൊരു സമയമുണ്ട്, വൻകുടലിനൊരു സമയമുണ്ട്, മലാശയത്തിനൊരു സമയമുണ്ട്. അപ്പോ ഈ സമയം എന്ന് പറയുന്നത് ശരീരത്തിന്റെ ചക്രത്തിനനുസരിച്ച് സംഭവിക്കുമ്പോൾ പുറം ചക്രമുണ്ടല്ലോ, അത് പ്രകൃതിയുടെ ചക്രമുണ്ടല്ലോ, ആ പ്രകൃതിയുടെ ചക്രത്തിനനുസരിച്ച് നമ്മളൊരു ഘടികാരം ഉണ്ടാക്കി വെച്ചിട്ട് ഘടികാരമായിട്ട് പലപ്പോഴും മേളിച്ചുകൊണ്ടാണ് ഇത് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ ചക്രത്തിനനുസരിച്ചാണ് ഈ ചക്രം പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. പ്രകൃതിയുടെ ഒരു ദിനരാത്രത്തിനനുസരിച്ചാണ് മനുഷ്യന്റെ ചക്രം പ്രവർത്തിക്കുക എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷെ വിശ്വാസത്തിന് നിദാനമാകുന്നത് അവ രണ്ടും പലപ്പോഴും ഒരേ സമയത്ത് കാണപ്പെടുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇവന്റെ ഈ ചാക്രികതയുണ്ടല്ലോ, ഇവന്റെ ഉള്ളിലെ ചാക്രികത, അത് ഏതിനനുസരിച്ചാണ്? അവന്റെ പക്വതയ്ക്കനുസരിച്ച്, അവന്റെ പാകത്തിനനുസരിച്ചാണ്. ഇപ്പൊ പ്രായം ഏജ്ഡ് ആയിട്ടുള്ള ഒരാള്, അവരെ സംബന്ധിച്ചിടത്തോളം ദഹന പ്രക്രിയയുടെ സമയം ഒരുപാട് കൂടും, വിസർജന പ്രക്രിയയുടെ അളവ് കൂടിക്കൊണ്ടേയിരിക്കും.
വിസർജന പ്രക്രിയയുടെ സമയമല്ല, ഫ്രീക്വൻസി കൂടിക്കൊണ്ടേയിരിക്കും. അത് വേറൊരു ക്രമമാണ്. കുഞ്ഞിന്റെ കാര്യം എന്ന് വെച്ചാൽ അതിന്റെ ചക്രം വളരെ ചെറുതാണ്. വളരെ പെട്ടെന്ന് കഴിക്കുന്നു, വളരെ പെട്ടെന്ന് ഉറങ്ങുന്നു, വളരെ പെട്ടെന്ന് ഉണരുന്നു. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ചെറിയ കുട്ടികൾക്ക് എത്രയോ തവണ ഉണരുകയും ഉറങ്ങുകയും ചെയ്യും. ഈ ഒരു തവണ ഉണർന്ന് ഒരു തവണ ഉറങ്ങിപ്പോകുന്ന ഒരു ചക്രം ഉണ്ടല്ലോ, ആ ചക്രത്തിൽ ഒരു അന്നമാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു തവണ അതിന്റെ മെറ്റാബോളിസത്തിന് ആവശ്യമായിട്ടുള്ള അതിന്റെ ന്യൂട്രിയൻസിനെ നൽകുന്ന ഒരു പ്രക്രിയയാണ് പ്രകൃതി ഏത് ജീവിക്കും കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ പശു രാവിലെ മുതൽ വൈകുന്നേരം വരെ തിന്നും, അത് അതിന്റെ ഒരു രീതിയാണ്. അതിന്റെ ഇടയിൽ അവൻ ഒരു ഉറക്കവും ഒരു ഉണർവും അവനുണ്ടാവും. സാധാരണ രീതിയിൽ പശുക്കളുടെ ഒരു രീതിയാണ്. പശു എന്ന് പറയുന്നത് ഹേർഡാണ്, അതിങ്ങനെ മേഞ്ഞ് നടക്കുന്നതാണ്, നമ്മൾ കെട്ടിയിടുന്ന പശുവല്ല. അങ്ങനെയുള്ള ആ പശുവിന്റെ കാര്യത്തിലാണ് പറഞ്ഞത്. അവർക്ക് ഒരു ദിവസത്തിൽ ഇങ്ങനെ ഒരു ചക്രമാണ് അതിനുള്ളത്. ഏതൊരു ജീവിക്കും അതിന്റെ ഒരു ചക്രമുണ്ട്. ആ ചക്രത്തിനനുസരിച്ച് ഒരു വട്ടം ഭക്ഷണം കഴിക്കും, 2 തവണ വിസർജനം സാധാരണ രീതിയിൽ ഉണ്ടാവും. അപ്പോ ഈ ഒരു വട്ടം എന്ന് പറയുന്ന ആ അതിനകത്ത് ഒരു അന്നമാണ് എന്ന് പറയുന്നത് അതിന്റെ മെറ്റാബോളിക് ആക്ടിവിറ്റിക്ക് അനുസരിച്ചാണ്. അക്കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അതിനിടയിലേക്ക് നമ്മൾ മറ്റൊരന്നം, നമ്മുടെ ടൈം ടേബിൾ നോക്കി നമ്മുടെ ഘടികാരം നോക്കി മറ്റൊരു അന്നം കൊടുത്താൽ അത് ഉറപ്പായിട്ടും ആ സിസ്റ്റത്തിന് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. അതുകൊണ്ടാണ് 28 കെട്ടിന്റെ സമയത്ത് നമ്മൾ കുഞ്ഞിന്റെ വായിലേക്ക് മറ്റേ കുറുക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് പിറ്റേ ദിവസം കുഞ്ഞിനെ കൊണ്ട് ആശുപത്രി പോകേണ്ടി വരുന്നത്. സ്വാഭാവികമായ ചക്രത്തെ നമ്മൾ ബ്രേക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോ നമ്മൾ ആ സ്വാഭാവിക ചക്രത്തിനകത്തേക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം എന്താ ഉണ്ടാവുക? ശരീരം വല്ലാതെ പ്രതികരിക്കും. അത് വീണ്ടും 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 നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ വെച്ചാൽ ശരീരം അതിനോട് അനുരൂപപ്പെടും. ലോ ഓഫ് അക്കോമഡേഷൻ വർക്ക് ചെയ്യും. പുകവലിക്കുന്നവൻ ആദ്യം ചുമക്കുകയും പിന്നെ ചുമക്കാതാവുകയും ചെയ്യുന്നതുകൊണ്ടാണ്. അതും ചുമയ്ക്കും, ശരീരത്തിന് അത് പറ്റുന്നതല്ല. 30-35 കിലോമീറ്റർ സ്പീഡിൽ കാറ്റ് വെളിയിലേക്ക് തള്ളിക്കൊണ്ട് ശരീരം അതിനെ പ്രതികരിക്കും. വീണ്ടും വീണ്ടും അവൻ വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വലിക്കുമ്പോഴൊക്കെ തന്നെ ഈ 35 കിലോമീറ്റർ സ്പീഡിൽ കാറ്റ് വെളിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇവന്റെ കാറ്റ് പോകും. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ശരീരം ആ കാറ്റ് കളയുന്നത് നിർത്തും, പ്രതികരിക്കേണ്ടാവും. അപ്പോ അത് നിരന്തരമാകുമ്പോൾ എന്ത് ചെയ്യും? ശരീരത്തിന് താങ്ങാൻ പറ്റാണ്ടാവും. അത് അടുത്ത പുലിവാലിലേക്ക് കൊണ്ട് കയറ്റും, അടുത്ത രോഗാവസ്ഥയിലേക്ക് കയറ്റും. ഇത് പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ സിഗരറ്റിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഭക്ഷണത്തിന്റെ കാര്യം, അതുപോലുള്ള ഏത് തരം ഇൻപുട്ടും, ചിന്തയുടെ കാര്യത്തിലാണെങ്കിലും ശരി, ഏത് തരം ഇൻപുട്ടും, ഏത് തരം ഇൻപുട്ടാണ് ഭക്ഷണം എന്ന് പറയുന്നത്. ആ ഇൻപുട്ടായിട്ട് കൊടുക്കുന്ന കാര്യങ്ങൾ ശരീരത്തിന് ഒരു തവണ പറഞ്ഞത് ഒന്നിലധികം തവണ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നാൽ, അതെന്തുമായിക്കോട്ടെ, കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ആദ്യം അനുരൂപണത്തിൽ ആദ്യം പ്രതികരിക്കും, പിന്നെ അനുരൂപണത്തിലേക്ക് പോകും, പിന്നെ രോഗമായി മാറും. ഈ ഒരു അവസ്ഥ ആദ്യം പ്രതികരിക്കുന്നതാണ് നമ്മൾ സാധാരണ രീതിയിൽ അക്യൂട്ട് ഡിസീസ് എന്ന് പറയുന്നത്. അനുരൂപണം ആകുന്ന സമയത്ത് കാണിക്കുന്ന ശരീരത്തിന്റെ അസ്വസ്ഥതകളാണ് ക്രോണിക് ഡിസീസ് എന്ന് പറയുന്നത്. പിന്നീട് യഥാർത്ഥത്തിൽ പ്രശ്നമാക്കി മുമ്പിൽ കൊണ്ടുവരുമ്പോഴാണ് ഡീജനറേറ്റീവ് ഡിസീസ് എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ ആ സ്റ്റേജസ് ഇങ്ങനെ കിടക്കുന്നു. ഇത് പരിഹരിക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. ഈ ശരീരത്തിന്റെ ചക്രത്തിനനുസരിച്ച് ഇൻപുട്ട് കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് പുനർക്രമീകരിച്ചാൽ മതി, റീ ഓർഗനൈസ് ചെയ്താൽ മതി, റീ അലൈൻ ചെയ്താൽ മതി. അതിലേക്ക് വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ ശരീരത്തിന്റെ ആ പുനർക്രമീകരണ പ്രക്രിയ, ഹീലിംഗ് പ്രോസസ്സ് കൃത്യമായിട്ട് നടക്കും. ഇത് നമ്മുടെ കാര്യത്തിൽ, നമ്മൾ പ്രായപൂർത്തിയായ മനുഷ്യന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പ്രായപൂർത്തിയായി കഴിയുമ്പോഴും പഴയ സ്കൂളിൽ പോയ ആ ടൈം ടേബിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മളിൽ എത്ര പേരാണ് ഇതിനകത്തേക്ക് മാറ്റം ഉണ്ടാക്കുന്നത്? ഇപ്പൊ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പലരും ആ മാറ്റം വന്നവരോ വരുത്തിയവരോ അല്ലെങ്കിൽ വരുത്തണമെന്ന് തിരിച്ചറിഞ്ഞവരോ ആണ്. അതുകൊണ്ടാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ ഇതിനി കേൾക്കാൻ പോകുന്ന, ഇപ്പൊ ഈ സ്ക്രീനിൽ കാണുന്നവരല്ല, ഇത് കേൾക്കാൻ പോകുന്ന ആളുകളിൽ ഭൂരിഭാഗം പേർക്കും ഈ ഒരു സെൻസ് ഉണ്ടാകുന്നവരല്ല. അപ്പോ അത് കേൾക്കുമ്പോഴെങ്കിലും ബോധ്യമാവുക, നമ്മൾ ഇതുപോലെ പോയി കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ നമ്മുടെ സായിപ്പിന്റെ ക്ലോക്കിനനുസരിച്ച് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രശ്നം തന്നെയാണ്. നമ്മൾ നമ്മുടെ ഘടികാരത്തെ തിരിച്ചറിയുക. നമ്മുടെ ഘടികാരത്തെ തിരിച്ചറിഞ്ഞിട്ട് ആ ഘടികാരത്തിന്റെ ചക്രത്തിനനുസരിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ, നമുക്കിപ്പോ വാർദ്ധക്യത്തിലേക്ക് ചെന്നു. വാർദ്ധക്യത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് ദഹനപ്രക്രിയ കൂടുതൽ സമയമെടുക്കുകയും ഉറക്കത്തിന്റെ ചക്രം ആവർത്തിച്ച് ആവർത്തിച്ചുണ്ടാവുകയും ചെയ്യും. ആ സമയത്ത് കഴിക്കേണ്ടുന്ന ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ മറ്റേ ചോറും സാമ്പാറും മാത്രമാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കണം എന്നിരിക്കട്ടെ, ദഹനപ്രക്രിയ പൂർത്തിയാവില്ല. ഉറക്കം ഒരു ദിവസം 2 തവണ 3 തവണ നടന്നു എന്ന് വരും. അപ്പൊ ഈ 3 തവണ നടക്കുമ്പോൾ 3 വട്ടം ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് ഈ ഭക്ഷണമല്ല കഴിക്കേണ്ടത്, ശരീരത്തിന് ഉതകുന്ന ഭക്ഷണമേ കഴിക്കാവൂ. അങ്ങനെ വരുമ്പോ ആ ചക്രത്തിന് പ്രശ്നം ഉണ്ടാവരുത്. അതല്ലാത്ത ചക്രം, ആ ചക്രം അല്ലാതെ മറ്റൊരു ഭക്ഷണം കഴിച്ചാൽ, ആ ചക്രത്തിന് ഉതകാത്ത രീതിയിലൊരു ഭക്ഷണം കഴിച്ചാൽ അത് ഉറപ്പായിട്ടും പ്രശ്നമുണ്ടാക്കുകയും ചെയ്യും. അപ്പൊ ഇതിന് നമുക്കൊരു വിവേചിച്ചിട്ടുള്ള ഒരു അറിവ് ഉണ്ടാകേണ്ടതുണ്ട്. അതിന് കുറച്ചുകൂടെ ആഴത്തിലുള്ള ബോധ്യങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. ഇക്കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ ഉണർവിന്റെയും ഉറക്കത്തിന്റെയും ചക്രമുണ്ടല്ലോ, ആ ചക്രത്തിനനുസരിച്ചായിരിക്കണം ഭക്ഷണത്തിന്റെ തവണ. ഭക്ഷണം എന്നുള്ളത് ഇത് മാത്രമല്ല, വായിലേക്കിടുന്ന അന്നം മാത്രമല്ല, എല്ലാ അന്നങ്ങളും, കാഴ്ചയിലുണ്ടാകുന്ന കാര്യങ്ങൾ, രതി എല്ലാം അതിൽപ്പെടും. രതി ഈ പറയുന്നതനുസരിച്ച് മറ്റേ ഈ ചക്രത്തിലല്ല, ദിനത്തിന്റെ ചക്രത്തിലല്ല കേട്ടോ വരുന്നത്. രതി എന്ന് പറയുന്നത് ചാന്ദ്രചക്രത്തിനനുസരിച്ചാണ് വരുന്നത്. അതും രണ്ടാണ്. ഗുരു അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, മാസത്തിൽ 2, മൈഥുനം മാസത്തിൽ 2 എന്നാണ്. ഇത് ചാന്ദ്രചക്രത്തിനനുസരിച്ചാണ് വരുന്നത്, അതുകൂടെ ബോധ്യപ്പെടുക. അപ്പോ ശ്രദ്ധിക്കുക, അന്നം, ഭക്ഷണം നിങ്ങളുടെ ഒരു ചക്രത്തിനനുസരിച്ചായിരിക്കും ആണോ എന്ന്. നന്ദി, നമസ്കാരം.